അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയമെന്ന് പറയുന്നത്, പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ നമ്മൾ ദുആരക്കുന്നവരാണ്, ഉസ്താദെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും പറയുന്നവരാണ്, പക്ഷേ ഏറ്റവും അള്ളാഹു ദുആഇനെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സമയമൊന്ന് പറഞ്ഞു തരണേ ഉസ്താദെ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് പേര് വന്ന് ചോദിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ, പ്രാർത്ഥനയെ പടച്ച റബ്ബ് സ്വീകരിക്കാൻ കഴിയുന്ന സമയമേതാ നബിയെ? അള്ളാഹുവിൻ്റെ ഹബീബിനോട് സ്വഹാബത്ത് വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യു ദുആ യസ്മഉ, ഏറ്റവും അള്ളാഹു കേൾക്കാൻ, കേട്ടിട്ട് ഇജാബത്ത് കൊടുക്കാൻ പടച്ചവൻ സന്നദ്ധനായി നിൽക്കുന്ന ദുആ എപ്പോൾ ചെയ്യുന്ന, ഏത് സമയത്ത് ചെയ്യുന്ന ദുആയാണ് നബിയെ എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, രാത്രിയുടെ അവസാനത്തിൽ ചെയ്യുന്ന, അതായത് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ രാത്രിയിൽ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനോട് ചെയ്യുന്ന ആ ദുആ, അത് അള്ളാഹു കേൾക്കുന്ന ദുആയാണ്. കാരണം എല്ലാവരും തൻ്റെ പുതപ്പിനടിയിൽ മൂടി പുതച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന സമയത്ത് പടച്ചവനെ ഓർത്തുകൊണ്ട് ചെയ്തു എങ്കിൽ അവൻ്റെ ഈമാൻ, ആ ചെയ്ത മനുഷ്യൻ്റെ ഈമാനിനെ ആ ഒരു പ്രവർത്തനത്തിലൂടെ തന്നെ പടച്ചവൻ അളന്നു നോക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു കേൾക്കുന്നതാണ്. ആ രാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ രാത്രിയുടെ അവസാന സമയം പ്രിയപ്പെട്ടവരെ ചെയ്യുന്ന ദുആ പടച്ചവൻ കേൾക്കും. അതുപോലെയുള്ള മറ്റൊരു സന്ദർഭമെന്ന് പറയുന്നത് വദുബരി സ്വലവാത്തിൽ മക്തൂബത്തി, എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും നമ്മൾ ഉടനെ ചെയ്യുന്ന ദുആ. ഫർദ് നിസ്കാരം കഴിഞ്ഞ് സുബഹി, ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശാ തുടങ്ങിയ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു പെട്ടെന്ന് കേൾക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, പരമാവധി ആ സമയത്ത് നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹുവിനോട് പറയാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സമയങ്ങൾ, ഒന്ന് രാത്രിയുടെ അവസാനവും മറ്റൊന്ന് 5 വഖത്ത് ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന് ശേഷം ഉടനെയുള്ള ദുആയുമാണ്. അള്ളാഹു ദുആ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ദുആ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് തന്നെ മനസ്സിൽ അള്ളാഹുവിനെ കൊണ്ടുവരിക. അള്ളാഹു എൻ്റെ ദുആ സ്വീകരിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം ദുആ ചെയ്യേണ്ടത്. അല്ലാതെ പകുതി മനസ്സ് അല്ലെങ്കിൽ മനസ്സില്ലാതെയുള്ള ദുആ ഇതൊന്നും പടച്ചവനേൽക്കില്ല. ആദ്യം നമുക്ക് വേണ്ടത് ഉറച്ച ഈമാൻ, ഉറച്ച വിശ്വാസം. അള്ളാഹു എൻ്റെ ദുആ റബ്ബ് തട്ടിക്കളയില്ല, സ്വീകരിക്കും. അത് ഒരു രീതിയിലല്ലെങ്കിൽ മറു രീതിയിൽ പടച്ചവൻ എൻ്റെ ദുആഇന് ഉത്തരം നൽകുക തന്നെ ചെയ്യും എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയായിരിക്കണം നാം എല്ലാവരും ദുആ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ. അപ്പം അങ്ങനെ ദുആ ചെയ്യുമ്പോഴാണ് നമുക്കൊക്കെയും അള്ളാഹു താല ഇജാബത്ത് തരുന്നത്, കബൂലിയത്ത് തരുന്നത്. അള്ളാഹു നമ്മുടെ ദുആയിനെ കബൂലിയത്തുള്ള ദുആയാക്കി മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുന്നവരാണല്ലേ? ആ സമയത്ത് മാക്സിമം നമ്മുടെ വിഷമങ്ങൾ പടച്ചവനോട് പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ. എന്തൊക്കെയാണ് നമ്മുടെ വിഷമങ്ങളല്ലേ? കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും എല്ലാം പടച്ചവനോട് എടുത്തു പറയാൻ പറ്റിയ സമയം 5 വഖത്ത് നമസ്കാരത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നെങ്കിലും ഒരു ദുആയെങ്കിലും ചെയ്യാൻ കഴിയണം. കാരണം ഇതിനകത്തെല്ലാമുണ്ട്. ഇപ്പം ചൊല്ലിയ ദുആയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. കാര്യം അള്ളാഹുവേ ദുനിയാവിൽ ഹസന തരണേ അള്ളാഹ്, ആ ദുആയിൽ പറയുന്നതാണ്. അള്ളാഹുവേ ദുനിയാവിൽ എല്ലാവിധ ഗുണങ്ങളും നന്മകളും നീ തരണേ അള്ളാഹ്. അപ്പോൾ ദുനിയാവിൽ നന്മകൾ തരണമെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നന്മ തരണമെന്നാണ് ദുനിയാവിൽ. അപ്പോൾ ഈ കാര്യം ഈ ഒരു ദുആയിൽ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും നീ നന്മ തരണേ അള്ളാഹ്. അപ്പോൾ ദുനിയാവും ആഖിറവും കിട്ടുന്നൊരു ദുആയാണ്. അപ്പോൾ ഈ ദുആ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ് ഇൻഷാ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പറയുന്ന ദുആ ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.